ഇബ്രാഹിം ഹാജിക്കയും ഇപ്പോൾ കൂടെയുണ്ട്. നമ്മളൊക്കെ കണ്ട ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ ആരാണ് ഇബ്രാഹിം ഹാജിക്ക നമ്മൾ പലപ്പോഴും ചോദിച്ചത്. അതാ തങ്ങളുടെ പിറകിൽ അദ്ദേഹമുണ്ട്. ഇതാ തങ്ങളുടെ കൂടെ അദ്ദേഹം വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. തങ്ങളുണ്ട്. സമ്മേളന വേദിയിലേക്ക് തങ്ങളും ഹാജിക്കയുമൊക്കെ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് ഇവിടെ. ഈ ഈ സമ്മേളന നഗരിയിൽ ആളുകളുടെ ബാഹുല്യം തന്നെ, ഒരു ചെറിയൊരു പരിപാടി പോലും വളരെ വലിയ തരത്തിലേക്ക് മാറുന്ന അഭൂതപൂർവമായിട്ടുള്ളൊരു കാഴ്ച. ആ കാഴ്ചയിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാവരും അവിടെ ഇരിക്കുക, എല്ലാവരും അവിടെ ഇരിക്കുക, എല്ലാവരും ഇരിക്കുക.
നമ്മുടെ വേദി ഇപ്പോൾ വളരെയധികം സജീവമായി സജീവമായിരിക്കുകയാണ്.
മുഴുവൻ ആളുകളും സ്റ്റേജിലെത്തിയിട്ടുണ്ട്. അല്പസമയം പിന്നിടുമ്പോൾ നമ്മളെ കാൽനാട്ട കർമ്മം നിർവഹിക്കും. അതിനുമുമ്പുള്ള ദുആയും മറ്റും നടക്കുകയാണ്. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്ത്യ സ്വതന്ത്രമാകുന്നതിന്റെ മുമ്പ് രൂപീകരിക്കപ്പെട്ട കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോ നിങ്ങൾ ചിന്തിക്കേണ്ടത്, കലുഷിതമായ സാഹചര്യങ്ങളിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടങ്ങളിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വൈദേശികാധിപത്യത്തിനോട് സ്വാത്വികരായ നമ്മുടെ നേതാക്കന്മാരെ പടപൊരുതിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭ രൂപീകരിക്കുന്നത്.
ഇപ്പോൾ ഇതാ തങ്ങളുണ്ട്, ഇബ്രാഹിം ഹാജിക്കയുണ്ട്. ഈ വേദി വളരെയധികം സജീവമാണ്. എ വി ഉസ്താദ്, അതിന് തൊട്ടടുത്ത് എ വി ഉസ്താദിനോടനുബന്ധിച്ചിരിക്കുന്ന ആളാണ് ഇബ്രാഹിം ഹാജിക്ക. പലരും ചോദിക്കുന്ന ഒരാൾ ആരാണ് ഇദ്ദേഹം? കുണിയ എന്ന് പറയുന്ന ഒരു വലിയ സ്ഥാപനത്തിൽ എങ്ങനെയാണ് ഇത്രയും വലിയൊരു സ്ഥാപനമുണ്ടാക്കുന്നത്?
അത്ര സുഖലോകരമായ സാഹചര്യമായിരിക്കില്ല അത്.
അദ്ദേഹമാണ് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കെല്ലാ സഹായവും ചെയ്തു തരുന്ന ഒരു വ്യക്തിത്വത്തിനുടമ.
നേരെ മറിച്ച് നമുക്കറിയാം, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽ ഇസ്ലാം കടന്നു വന്ന കേരളീയ സമൂഹം, ആ പണ്ഡിതന്മാരനുസരിച്ച് ജീവിക്കുന്ന സമൂഹത്തിന്റെ ഈമാനിനെ ചൂഷണം ചെയ്യാനും പരിശുദ്ധമായ ആദർശത്തിനെ കട്ടെടുക്കാനും ഒരു പറ്റം പുത്തൻ ചിന്താഗതിക്കാര് കടന്നു വന്നപ്പോഴാണ് ഇനിയുള്ള കാലം മനുഷ്യന്റെ ഈമാനിനെ സംരക്ഷിക്കാനും സത്യമായ വിശ്വാസം ഇവിടെ നിലനിർത്താനും അവസരോചിതമായി ഇടപഴകുന്ന പണ്ഡിതരുടെ കൂട്ടായ്മ അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയ നിഷ്കളങ്കരായ സാത്വികരായ ഉലമാക്കളാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത്.
അദ്ദേഹം ആരാണ് എന്ന് പലപ്പോഴും പലരും ചോദിച്ചിരുന്നു. ഇതാ തങ്ങളുടെ തൊട്ടടുത്ത് ഇവിടെ അദ്ദേഹം ഇരിക്കുന്നു. വളരെ വിനയാന്വിതനായ ഒരു മനുഷ്യൻ. ആ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ പ്രയത്നവും അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹവും ഈ ഒരു സമ്മേളനത്തിനകത്ത് നമ്മൾ എടുത്തു പറയേണ്ട, എടുത്ത് കാണിക്കേണ്ട ഒരു വ്യക്തിത്വത്തിനുടമയാണ്. ഒരു പക്ഷെ ആദ്യമായിട്ടായിരിക്കാം അദ്ദേഹം ഒരു ദൃശ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കുണിയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന ഒരു മഹത്തായ സ്ഥാപനം, ആ സ്ഥാപനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന വ്യവസായിയായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ അശ്രാന്ത പരിശ്രമവും ആഗ്രഹവുമാണ് ഈ ഒരു സമ്മേളന വേദിയിലേക്ക്, കാസർകോട്ടേക്ക്, കുണിയയിലേക്ക് നമ്മൾ എത്തുന്നത്.
ഇന്ന് അൽഹംദുലില്ലാ, ഇന്ന് നമുക്ക് സൗകര്യങ്ങളൊക്കെ നൽകാൻ ആളുകളുണ്ട്. അൽഹംദുലില്ലാ, അവർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ.
ആ തരത്തിൽ നമ്മുടെ സമ്മേളന നഗരിക്ക് വളരെയധികം അദ്ദേഹം കൂടെ നിന്നിട്ടുണ്ട്.
സാമ്പത്തികമായി സഹായിക്കാൻ ആളില്ലാത്ത കാലഘട്ടത്തിൽ, ഉടതുണിക്ക് മറുതുണിയില്ലാത്ത കാലഘട്ടത്തിൽ നിസ്കാരപ്പായിൽ
അദ്ദേഹത്തെയാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.